Hi all, welcome to Cric Arena. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കാത്ത താരമാണ് Moeen Ali. അതുകൊണ്ട് തന്നെ KKR അദ്ദേഹത്തെ റിലീസ് ചെയ്തിരുന്നു. നമുക്കറിയാം, 2 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു KKR ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷേ അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത IPL-ലേക്ക് മോയിൻ അലിക്ക് പുതിയ ഒരു ഫ്രാഞ്ചൈസി ആവശ്യമായി വരികയാണ്. വരുന്ന ലേലത്തിൽ ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി അദ്ദേഹത്തെ എടുക്കണമെങ്കിൽ ഒരിക്കൽ കൂടി തന്റെ കഴിവ് അദ്ദേഹത്തിന് തെളിയിക്കേണ്ടതുണ്ട്. അത് ഇപ്പോൾ അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പറയാൻ കാരണം, അബുദാബി T10 ലീഗിൽ മികച്ച പ്രകടനമാണ് ഈ ഒരു ഇംഗ്ലീഷ് താരം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതായത് അജ്മാൻ ടൈറ്റൻസ് എന്ന ടീമിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അവിടെ വെടിക്കെട്ട് പ്രകടനം അദ്ദേഹം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മത്സരത്തിൽ 21 പന്തുകളിൽ നിന്ന് 59 റൺസ് നേടാൻ മോയിൻ അലിക്ക് കഴിഞ്ഞിരുന്നു. അതിനുശേഷം 8 പന്തുകളിൽ നിന്ന് 13 റൺസ് നേടി. പിന്നീട് 8 പന്തുകളിൽ നിന്ന് 33 റൺസ് പിറന്ന ഒരു ഇന്നിങ്സ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുശേഷം 10 പന്തുകളിൽ നിന്ന് 29 റൺസ് നേടി. പിന്നീട് 12 പന്തുകളിൽ നിന്നും 31 റൺസ് അദ്ദേഹം നേടി. അങ്ങനെ Moeen Ali മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ IPL-ൽ അദ്ദേഹത്തിന്റെ മികവ് ഇത്രയൊന്നും കാണാറില്ല. സമീപകാലത്ത് IPL-ൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. പല ഫ്രാഞ്ചൈസികൾക്കും ഇത്തവണ ഓൾറൗണ്ടർമാരെ ആവശ്യമുണ്ട്. ഒരുപാട് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ മോയിൻ അലിയെ ആര് സ്വന്തമാക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.